ചെറിയൊരു വീടാണ് ഞങ്ങളുടേത്. ഒരു ബെഡ്റൂം, കിച്ചൺ, കയറി വരുന്ന ഒരു റൂം ആണുള്ളത്. പക്ഷേ ഒരു ചെറിയ വീടാണേലും എല്ലാ സൗകര്യവും ആ വീട്ടിൽ ഉണ്ട്.
പ്രിയമുള്ളവരെല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. നമ്മൾ padinjattini തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഇത് മൂന്നാമത്തെ ഓണമാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഒരു വട്ടം കൂടി ഓണാശംസകൾ നേരുകയാണ്. ഇപ്പോൾ ഇത് പുതിയൊരു വീട് തേടി എത്തിയിട്ടുണ്ട്. പൊള്ളയത്തെ, ആലപ്പുഴ ജില്ലയിലെ പൊള്ളയത്തെ എന്ന് പറഞ്ഞ സ്ഥലത്തെ ആൻ്റണി എന്നവരുടെ വീടാണ്. പുതിയ കോൺസെപ്റ്റാണ്. ഗംഭീരമായ വീടുകൾ ഒരുപാട് ആൾക്കാർ നിർമ്മിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലേക്ക് ഒരെണ്ണം കൂടി ഇങ്ങനെ വന്നു ചേരുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു ഏറ്റവും കുറഞ്ഞ ബജറ്റിൽ ഒരു ചെറിയ കുടുംബത്തിനൊക്കെ താമസിക്കാൻ പറ്റുന്ന വിശാലമായ സൗകര്യങ്ങളുള്ളൊരു വീടാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഫ്രണ്ടിലൊരു ഗ്രില്ലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വരാന്ത, ഒരു എൽ ഷേപ്പ് വരാന്ത, ചെറുതല്ല, സാമാന്യം വലിപ്പമുള്ളൊരു എൽ ഷേപ്പ് വരാന്തയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറയുന്നത്. റെഡ് ഓക്സൈഡ് ഇട്ടിട്ടുണ്ട്. ഇത് സാധാരണ കാവ്യമല്ല, നമ്മളുടെ ഫ്ലോർ പെയിൻ്റാണ്. നമ്മൾ പെയിൻറ്റ് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഏഷ്യനും അതുപോലെ തന്നെ എല്ലാ കമ്പനിക്കും ഉണ്ട് ഇതുപോലത്തെ ഫ്ലോർ പെയിൻറ്റുകൾ. അതാണ് ഇവിടെ അടിച്ചിരിക്കുന്നത്. പിന്നെ നീളത്തിലിങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ഡൈനിങ് സ്പേസ് ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഫാമിലി ലിവിങ് ആയിട്ട് ആൾക്കാർക്ക് ഇരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അതിവിശാലമായൊരു സ്ഥലം. ഈ വീടിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് പ്രൈവറ്റ് ഏരിയ, അതായത് നമ്മളുടെ ബെഡ്റൂം പോലുള്ള ഭാഗങ്ങളൊക്കെ ഏറ്റവും ചെറുതും അതുപോലെ തന്നെ പബ്ലിക്കായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം വിശാലവുമാണ്. ഇങ്ങനെയാണ് വീടിൻ്റെ ഒരു ലോങ് സൈറ്റ് എന്ന് പറയുന്നത്. പടിഞ്ഞാറേക്ക് ദർശനമാണ്. ദീർഘചതുരാകൃതിയിലുള്ള വലിയൊരു പ്ലോട്ടിൽ, വലിയ പ്ലോട്ടെന്ന് പറയുമ്പോൾ ഒരു പത്ത് സെൻറ്റൊക്കെ വരും. പത്ത് സെൻറ്റിലുള്ള പ്ലോട്ടിലാണ് വീടുള്ളത്. നല്ല വിശാലമായൊരു മുറ്റമുണ്ട്. ഭാവിയിൽ ഇപ്പോൾ ഇവർ ചിലപ്പോൾ ഒരു വലിയ വീടൊക്കെ നിർമ്മിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള സ്ഥലം ഒഴിച്ചിട്ടിട്ടാണ് ഈ വീടിങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു പെയിൻറ്റിങ്ങാണ്. ഒരു ഡാർക്ക് പച്ച, അതുപോലെ തന്നെ നല്ല പ്യുവർ വൈറ്റ്, ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഇവിടുത്തെ വാളുകൾ, അതുപോലെ തന്നെ ജനലുകൾ ഒക്കെ അങ്ങനത്തെ ഒരു സ്റ്റൈലാണ് ചെയ്തിരിക്കുന്നത്. ഭിത്തിയെല്ലാം ഇങ്ങനെ ചെറിയൊരു ഗ്രൂ ചെയ്തിട്ട് അതിമനോഹരമായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വിവരം പറയാൻ മറന്നുപോയതാണ്, ഇതൊരു വി ബോർഡ് കൊണ്ട് നിർമ്മിച്ച വീടാണ്. വി ബോർഡുകളുടെ ഗുണവും ദോഷവും ഒക്കെ നമ്മൾ ഒരുപാട് ചാനലിൽ ചർച്ച ചെയ്തതാണ്. ദോഷത്തിനേക്കാളും ഒരുപാട് ഗുണങ്ങളുള്ളൊരു മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് ധാരാളം ആൾക്കാർ ഇത് വീട് നിർമ്മിച്ച് വർഷങ്ങളായിട്ട് താമസിക്കുന്നത്. നമുക്ക് വീട്ടിലേക്ക് കയറി നോക്കാം. അതിഗംഭീരമായ, വളരെ ഒതുങ്ങിയ എന്നാൽ എല്ലാ സൗകര്യങ്ങളുള്ളൊരു സ്വീകരണ മുറിയാണ് ആദ്യം കാണുക. അതിൻ്റെ ചുറ്റിനുമായിട്ടാണ് ഇവിടുത്തെ ബെഡ്റൂം, അതുപോലെ തന്നെ കിച്ചണെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഏറ്റവും ചെറിയ കുടുംബങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും ചെറിയ വീടും അതുപോലെ തന്നെ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വീടാണ്. അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ആൻ്റണി ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുഴുവൻ നിർമ്മാണ സാമഗ്രികളും എല്ലാം വന്നപ്പോൾ അദ്ദേഹത്തിന് ചിലവായത് അഞ്ച് ലക്ഷം രൂപയാണ്. നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇവിടെയും നല്ല അടിപൊളി ഫ്ലവർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഭിത്തികൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടാൽ നമ്മുടെ നോർമൽ ഭിത്തി പോലെ തന്നെയാണ് തോന്നുന്നത്. ഇതിനകത്ത് വേറെ സിമൻറ്റ് ബോർഡ് ആയതുകൊണ്ട് ആ ഒരു ഫീല് കിട്ടുകയും ചെയ്യും. നമുക്ക് ഏത് കളർ അടിക്കാം, എന്ത് വർക്കും ചെയ്യാം, ടൈലുകൾ ഒട്ടിക്കാം. മുകളിലിവിടെ ഫോൾ സീലിംഗ് നൽകിയിട്ടുണ്ട്. സാധാരണ കിട്ടുന്ന ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പി വി സി പാനലുകൾ കൊണ്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്, ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു പ്രയർ യൂണിറ്റും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് റൈറ്റിൽ നമുക്ക് ആദ്യത്തെ ബെഡ്റൂം. ഇവരിവിടെ ആകെ മൂന്ന് പേരാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ബെഡ്റൂമാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വിശാലമായ, നമുക്ക് നോക്കിയാൽ ഒരു അറിയാം, ഒരു നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റൊക്കെ വിസ്തൃതി ഉണ്ടാവും. ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. സ്റ്റോറേജിനായിട്ടൊരു കബോർഡ് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് എല്ലാം ഉണ്ട്. നല്ല വെന്റിലേഷനുണ്ട്. കർട്ടൻ വർക്കുകളും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമുക്ക് ആർക്ക് കണ്ടാലും ഇഷ്ടമാവുന്നൊരു വീടാണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമൊക്കെ ലൈഫുള്ള സാധനമാണ് ഈ മെറ്റീരിയലാണ് ഈ വി ബോർഡ് എന്ന് പറയുന്നത്. ഇത് പല ഘനത്തിൽ കിട്ടും. ഇവിടെ അത്യാവശ്യം നല്ല ഘനമുള്ള ടൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിനി ഹാളിൽ നിന്ന് നേരെ അടുക്കളയിലേക്ക്. ഒരു കർട്ടൻ പാർട്ടീഷൻ ഉണ്ട്. അത് ഗംഭീരമായ ഒരു അടുക്കള. ഇത് നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇത് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുണ്ട്. ഒരു എൺപത് സ്ക്വയർ ഫീറ്റോളം വിസ്തൃതി ഉണ്ടാവും. നല്ലൊരു ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല കിച്ചൺ വാളുകൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് കണ്ടാലറിയാം, ഇത് വി ബോർഡിൽ തന്നെയാണ് ഈ കിച്ചൺ ടൈലുകളെല്ലാം വാളെല്ലാം ഒട്ടിച്ചിരിക്കുന്നത്. അത്യാവശ്യം സ്റ്റോറേജ് എല്ലാം നൽകിയിട്ടുണ്ട്. ഇവിടെ സൈഡിലായിട്ട് നല്ല സ്റ്റോറേജ് ഫെസിലിറ്റി, അതുപോലെ തന്നെ ക്യാബിനറ്റിൻ്റെ താഴെ ഇവിടെ തൊട്ടടുത്തൊരു എൻട്രി, ഒരു ചെറിയൊരു വർക്ക് ഏരിയ, ഒരു വർക്ക് സ്പേസ് ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നേരത്തെ കണ്ട ആ ഓപ്പൺ ഏരിയയിലേക്കാണ്. നമ്മുടെ വരാന്ത, അതുപോലെ തന്നെ അത് ചെന്നെത്തുന്ന ആ ഡൈനിങ് ഏരിയ, ഒരു യൂട്ടിലിറ്റി ഏരിയയിലേക്കൊക്കെയാണ് പോകുന്നത്. ഇമാതിരി വീടുകളെല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു സംശയം, ഇത് വേഗം പോവില്ലേ, നമുക്ക് ജീവിക്കാനുള്ളതല്ലേ, സേഫ്റ്റി വേണ്ടേ, വി ബോർഡല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ പല ആൾക്കാർക്കും ആക്സസിബിൾ ആയിട്ടുള്ളത് ഇങ്ങനെയുള്ള വീടുകളാണ്. ഇത് ഭയങ്കര ബ്യൂട്ടിയാണ് ഈ വീട് കാണുന്നത്, നല്ല രസമാണ്. padinjattiniയിൽ നമ്മൾ കണ്ട അപൂർവം അതിമനോഹരമായ കുഞ്ഞു വീടുകളിൽ ഒന്നാണ് ആൻ്റണിയുടെ വീട്. അപ്പോൾ നമുക്ക് ഇവരുടെ ഫാമിലി ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ആൻ്റണി. ഇത് എൻ്റെ മകള് അലൈന, ഇതെൻ്റെ വൈഫ് ജോയ്സി.
നമ്മളെ ഒരു മെയ് അഞ്ചിനാണ് പിന്നെ പ്രവാസ നടത്തിയത്. അപ്പം കുറേ നാളായിട്ട് ഇങ്ങനെ ഒരു വീട് സങ്കല്പമൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു ബഡ്ജറ്റിൽ ഫ്രണ്ട്ലി ആയിട്ടൊരു വീട് വേണമെന്ന് തോന്നി കഴിയുമ്പോഴത്തേന് കാര്യങ്ങളൊക്കെ ഒന്ന് അടുത്ത് വി ബോർഡ് കൊണ്ടാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. വി ബോർഡാണ് full, double side V board, eight M M V ബോർഡാണ്. പിന്നെ ഒന്നര സ്ക്വയർ പൈപ്പാണ് ഫുള്ള് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്തു വന്നപ്പോഴത്തേന് ഇത്തിരി ഗ്രാൻഡായി പോയി. എന്നാലും കുഴപ്പമില്ല, ഭംഗിയാണ്.
കിച്ചൺ ചെറുതാണേലും അതിൽ കബോർഡ് വർക്കും സ്റ്റോറേജും എല്ലാം ഉണ്ട്. വാഷ് ബേസിനും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ക്ലീൻ ചെയ്യാനും ഒക്കെ വളരെ എളുപ്പമാണ്.
അപ്പോൾ അടുത്ത ഓണത്തിന് മുൻപ് നിങ്ങളുടെ എല്ലാവരുടെയും വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് വിശാലമായ ഈ ആകാശത്തിന് താഴെയുള്ള ഗംഭീരമായ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.